നമ്മൾ ഒൻപതാം ക്ലാസ്സിന്റെ മാത്സിന്റെ ഓണം എക്സാമിന് ഉറപ്പായിട്ടും വരുന്ന വൺ വേർഡ് ക്വസ്റ്റ്യൻസുകളാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. നമ്മൾ എസ് സി ആർട്ടിന്റെ ചോദ്യ പേപ്പറിലുള്ള മെയിൻ ആയിട്ടുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇതിനൊക്കെ എങ്ങനെ ഉത്തരം എഴുതാന്ന് പെട്ടെന്ന് നോക്കാം കേട്ടോ. അപ്പൊ എല്ലാ വൺ വേർഡ് ക്വസ്റ്റ്യൻസും മാക്സിമം മാത്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ ചോദ്യം ഇതാണ്. അതാണ് നമുക്ക് എന്ത് ചെയ്തു, ഇവിടെ രണ്ട് റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ തന്നു. എന്തുകൊണ്ടാണ് ഞാൻ ഇതിനെ റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ വിളിക്കാനുള്ള കാരണം? ഇതിന്റെ ഇവിടെ ഇങ്ങനൊരു മാർക്ക് ഉണ്ട്. ഇതിനർത്ഥം എന്താണ്? നയൻറ്റി ഡിഗ്രി എന്നാണ്. ഏതെങ്കിലും ഒരു ആംഗിൾ നയൻറ്റി ഡിഗ്രി ആയിട്ടുള്ള ട്രയാങ്കിൾ നമ്മൾ വിളിക്കുന്ന പേരാണ് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ. ഈ ട്രയാങ്കിളിലെ ഈ ആംഗിൾ നയൻറ്റി ഡിഗ്രി ആണ്, അപ്പൊ ഇത് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. അതുപോലെ ഈ ട്രയാങ്കിളിൽ ഈ ഭാഗം നയൻറ്റി ഡിഗ്രി ആണ്, അപ്പൊ ഇതും ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. അങ്ങനെ രണ്ട് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ തന്നു അല്ലേ? നമ്മൾ കണ്ടുപിടിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതൊരു ക്വാഡ്രിലാറ്ററലിന്റെ ഷേപ്പ് ആണല്ലോ, ചതുർഭുജത്തിന്റെ ഷേപ്പ് ആണല്ലോ. ഇതിന്റെ ഈ സൈഡിന്റെ ലെങ്ത് എന്താണെന്നാണ് നമ്മോട് ചോദ്യം. ഈ സൈഡിന്റെ ലെങ്ത് ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഈ സൈഡും ഈ സൈഡും ഈ സൈഡൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്, ഇതിന്റെ ഈ സൈഡ് മാത്രം തന്നിട്ടില്ല. അത് എത്രയാണെന്നാണ് നമ്മോട് ചോദിച്ച ചോദ്യം. ഈ ക്വാഡ്രിലാറ്ററലിന്റെ നാലാമത്തെ സൈഡ് എന്താണ് ചോദിച്ചത്. എങ്ങനെ കാണാം? വെരി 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 സിമ്പിൾ ആണ്. നമ്മൾ ആദ്യം റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിളിന്റെ ഈ ഭാഗത്തെ സൈഡിന്റെ നീളം കാണാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം പഠിച്ചിട്ടുണ്ട്. അതെന്താ? ബാക്കിയുള്ള രണ്ട് സൈഡുകൾ, അതായത് ഈ നയൻറ്റി ഡിഗ്രി തൊണ്ണൂറ് ഡിഗ്രി എവിടെയാണോ അതിനോട് തട്ടി നിൽക്കുന്ന രണ്ട് സൈഡുകൾ നോക്കാം. ഈ രണ്ട് സൈഡിന്റെ ഇടയിലാണ് തൊണ്ണൂറ് ഡിഗ്രി അല്ലേ? തൊണ്ണൂറ് ഡിഗ്രി തട്ടി നിൽക്കുന്ന രണ്ട് സൈഡുകൾ ഇതാണ് അല്ലേ? അങ്ങനെ തൊണ്ണൂറ് ഡിഗ്രി തട്ടി നിൽക്കുന്ന ആ രണ്ട് സൈഡുകൾ, ഏത് റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിലും തൊണ്ണൂറ് ഡിഗ്രി തട്ടി നിൽക്കുന്ന രണ്ട് സൈഡുകൾ ഉണ്ടല്ലോ, അതിന്റെ സ്ക്വയറുകൾ തമ്മിൽ കൂട്ടുന്നതായിരിക്കും ഈ മൂന്നാമത്തെ സൈഡിന്റെ സ്ക്വയർ. അപ്പൊ ഈ സൈഡിന്റെ സ്ക്വയർ എന്താണ്? ഇതിന്റെ സ്ക്വയറും ഇതിന്റെ സ്ക്വയറും കൂട്ടിയത്. ഇപ്പൊ ഈ സൈഡ് നമുക്ക് എന്താ തന്നിട്ടില്ല, നമുക്ക് വേണമെങ്കിൽ അതിനെ എന്ത് വിളിക്കാം, വേണമെങ്കിൽ എക്സ് എന്നോ വൈ എന്നോ അങ്ങനെ എന്തെങ്കിലും വിളിക്കാം. ഇത് അറിയാത്തതുകൊണ്ട് ഞാൻ അതിനെ എക്സ് എന്ന് വിളിക്കാം. ഈ എക്സ് എന്താണ്? ഇതിന്റെ സ്ക്വയറും ഇതിന്റെ സ്ക്വയറും കൂട്ടിയാണ് എക്സിന്റെ സ്ക്വയർ, ഇതിന്റെ സ്ക്വയർ അല്ലെ? ഇതിന്റെ സ്ക്വയർ എന്താണ് വരിക? രണ്ട് പെർപെൻഡിക്കുലർ സൈഡുകൾ, അതായത് തൊണ്ണൂറ് ഡിഗ്രി ഏതൊക്കെ സൈഡുകൾ സൈഡുകൾക്കിടയിലാണുള്ളത് ആ രണ്ട് സൈഡുകളെ ലെങ്ത്തുകള് സ്ക്വയറുകളായിരിക്കും ഇതിന്റെ സ്ക്വയർ. ഇപ്പൊ ഇതിന്റെ ലെങ്ത് എന്താണ്? വൺ ആണ്. അപ്പൊ വണ്ണിന്റെ സ്ക്വയർ. ഇതിന്റെ ലെങ്ത് എന്താണ്? വൺ ആണ്. വണ്ണിന്റെ സ്ക്വയർ, വണ്ണിന്റെ സ്ക്വയറും വണ്ണിന്റെ സ്ക്വയറും കൂട്ടിയായിരിക്കും എക്സിന്റെ സ്ക്വയർ. കണ്ടോ? സിമ്പിൾ. അപ്പൊ എക്സിന്റെ സ്ക്വയർ എന്താ നമുക്ക് കിട്ടി? വണ്ണിന്റെ സ്ക്വയർ വണ്ണിന്റെ സ്ക്വയർ കൂട്ടുകയാണ് അല്ലെ? തൊണ്ണൂറ് ഡിഗ്രി ഏതൊക്കെ സൈഡുകൾക്ക് ഇടയിലാണുള്ളത് ആ സൈഡുകളെ സ്ക്വയറുകൾ കൂട്ടിയതായിരിക്കും ഈ മൂന്നാമത്തെ സൈഡിന്റെ സ്ക്വയറുള്ള കാര്യങ്ങൾ ആലോചിച്ച് വെക്കുക, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോ വണ്ണിന്റെ സ്ക്വയർ വണ്ണിന്റെ സ്ക്വയർ കൂട്ടിയാൽ എന്താ? വണ്ണിന്റെ സ്ക്വയർ എന്ന് വെച്ചാൽ എന്താ? ഒരു നമ്പറിന്റെ സ്ക്വയർ എന്ന് വെച്ചാൽ നമ്പറിനെ രണ്ട് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്തത്. വണ്ണിന്റെ സ്ക്വയർ എന്ന് വെച്ചാൽ വണ്ണിനെ രണ്ട് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്തത്. വൺ ഇൻറ്റു വൺ, രണ്ട് പ്രാവശ്യം വണ്ണിനെ മൾട്ടിപ്ലൈ ചെയ്യാം. വണ്ണിന്റെ വൺ എന്താ? വൺ തന്നെയാണ്. വണ്ണിന്റെ സ്ക്വയർ വൺ ആണ്. ഇവിടെ വണ്ണിന്റെ സ്ക്വയർ വണ്ണിന്റെ സ്ക്വയർ എന്താ? വൺ ആണ്. അപ്പൊ വണ്ണിന്റെ സ്ക്വയർ എന്താ നമുക്കറിയാം, വൺ ആണ് അല്ലേ? അപ്പൊ വണ്ണിന്റെ സ്ക്വയർ പ്ലസ് വണ്ണിന്റെ സ്ക്വയർ എന്നുള്ളതിന് പകരം വൺ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ മതി. കാരണം വണ്ണിന്റെ സ്ക്വയർ എന്താ? വൺ ആണ്. വൺ പ്ലസ് വൺ എന്താണ്? ടു ആണ് അല്ലേ? അപ്പൊ ടു നമുക്ക് കിട്ടും. അപ്പൊ വണ്ണിന്റെ സ്ക്വയർ പ്ലസ് വണ്ണിന്റെ സ്ക്വയർ എന്താ? ടു ആണ്.
ഈ ടു ആണ് അപ്പൊ എന്ത്? ഈ സൈഡിന്റെ സ്ക്വയറുള്ള കാര്യം കിട്ടി. സൈഡ് എത്ര നമുക്കറിയില്ല, ഈ സൈഡിന്റെ സ്ക്വയർ ടു ആണ് കാര്യം നമുക്ക് കിട്ടി. അല്ലെ, എക്സിന്റെ സ്ക്വയർ ടു ആണ്. ഇതൊന്ന് ആലോചിച്ച് വെക്കുക. ഇത് നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഈ സൈഡ് എക്സ് അപ്പൊ എന്താണെന്ന് നോക്കേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾ ആലോചിച്ച് വെക്കുക, എക്സിന്റെ സ്ക്വയർ ടു ആണല്ലോ. ഇനി ഈ സൈഡിന്റെ നീളം കിട്ടാൻ ഇവിടെ ഒന്ന് ചെയ്യാം. ഇപ്പൊ ചെയ്ത അതേ രൂപം ഏത് റൈറ്റ് ആംഗിൾ ട്രയാങ്കിളും നയൻറ്റി ഡിഗ്രി എവിടെയാണോ ഉള്ളത് അത് തട്ടി നിൽക്കുന്ന രണ്ട് സൈഡുകൾ, ഏതൊക്കെ സൈഡുകൾക്ക് ഇടയിലാണോ നയൻറ്റി ഡിഗ്രി നോക്കുക. ഈ സൈഡിനും ഈ സൈഡിനും ഇടയിലാണ്. ആ സൈഡുകളെ ലെങ്ത്തുകളെ സ്ക്വയർ കൂട്ടുന്നതായിരിക്കും മൂന്നാമത്തെ സൈഡിന്റെ സ്ക്വയർ നമുക്കറിയാം. അപ്പൊ ഈ സൈഡിന്റെ സ്ക്വയർ എന്താ കാണാൻ എളുപ്പമാണ്. എന്താണ്? ഈ സൈഡിന്റെ സ്ക്വയറും ഈ സൈഡിന്റെ സ്ക്വയറും കൂട്ടിയതായിരിക്കും ഈ സൈഡിന്റെ സ്ക്വയർ. അപ്പൊ ഈ സൈഡിന്റെ സ്ക്വയർ എന്താ? എക്സിന്റെ സ്ക്വയർ അല്ലെ? അപ്പൊ എക്സിന്റെ സ്ക്വയറും ഈ സൈഡ് എന്താണ്? വൺ ആണ്. അപ്പൊ വണ്ണിന്റെ സ്ക്വയറും കൂട്ടിയതാണ് നമുക്ക് അറിയാത്ത ഈ സൈഡിന്റെ സ്ക്വയർ. വേണമെങ്കിൽ ഈ സൈഡ് നമുക്ക് വേണമെങ്കിൽ വൈ എടുക്കാം. അതായത് അപ്പൊ എക്സിന്റെ സ്ക്വയറും വണ്ണിന്റെ സ്ക്വയറും കൂട്ടിയതാണ് വൈയുടെ സ്ക്വയർ. സൈഡ് വൈ എടുത്താൽ വൈയുടെ സ്ക്വയർ അല്ലെ? വൈയുടെ സ്ക്വയർ. ഇതില് എക്സിന്റെ സ്ക്വയർ എന്താന്നുള്ള കാര്യം നമുക്കറിയാം അല്ലെ? ഇത് വേണമെങ്കിൽ ഒന്നാമത്തെ ഇക്വേഷൻ പറയാം. ഒന്നാമത്തെ ഇക്വേഷൻ എന്താ? എക്സിന്റെ സ്ക്വയർ ടു ആണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എക്സിന്റെ സ്ക്വയർ എന്താ നമുക്കറിയാം. എക്സിന്റെ സ്ക്വയർ എന്താ? ടു ആണ്. കണ്ടോ, നമുക്ക് ലാഭമായി. ഇപ്പോ നമ്മള് എക്സ് എന്താന്ന് മാത്രം കാണാത്ത ലാഭമായി. കാരണം എക്സിന്റെ സ്ക്വയർ തന്നെയായിരുന്നു നമുക്ക് ആവശ്യം. എക്സിന്റെ സ്ക്വയർ എന്താ തന്നിട്ടുണ്ട്, ഇവിടെ ബാക്കി ചെയ്യാത്ത ലാഭമായി. എക്സിന്റെ സ്ക്വയർ എന്താ? ടു ആണ്. അപ്പൊ എക്സിന്റെ സ്ക്വയർ കൊടുത്ത് ടു എടുത്താൽ മതി. ഇനി വണ്ണിന്റെ സ്ക്വയർ എന്താ? വണ്ണിന്റെ സ്ക്വയർ വൺ ആണ് അല്ലേ? വൺ. അപ്പോ ടു പ്ലസ് വൺ ആണ് എന്ത്? ഈ സൈഡിന്റെ സ്ക്വയർ, വൈയുടെ square two plus one, simple. അപ്പൊ ടു പ്ലസ് ആണ് വൈയുടെ സ്ക്വയർ എന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ വൈ എന്തായിരിക്കും മാറുക? വൈയുടെ സ്ക്വയർ ആണ് three. Two plus one three. വൈയുടെ സ്ക്വയർ ത്രീ ആണെങ്കിൽ വൈ എന്തായിരിക്കും? സ്ക്വയർ നേരെ ഈക്വൽ ടുവിന്റെ പുറത്തോട്ട് വരുമ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം റൂട്ട് ആയിട്ട് മാറും അല്ലെ? വൈയുടെ സ്ക്വയർ ത്രീ ആണെങ്കിൽ വൈ റൂട്ട് ത്രീ ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ആലോചിക്കുക, സ്ക്വയർ ഈക്വൽ ടുവിന്റെ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ക്വയറിന്റെ ആവശ്യമില്ലായിരുന്നു ഇവിടെ. വൈയുടെ സ്ക്വയർ നമുക്ക് ആവശ്യം, നമുക്ക് വൈ മാത്രമാണ് ആവശ്യം. വൈ എന്താ നമുക്ക് കാണുന്നത് അല്ലെ? വൈയുടെ സ്ക്വയർ എന്താന്നല്ല. അപ്പൊ സ്ക്വയർ മാറ്റണ്ടായിരുന്നു, മാറ്റേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. സ്ക്വയർ ഈക്വൽ ടുവിന്റെ അപ്പുറത്തോട്ട് കൊടുത്തിട്ട് മാറ്റി കഴിഞ്ഞാല് അപ്പുറത്ത് റൂട്ട് വരും, അത്രേ ഉള്ളൂ. വൈ എന്താണ്? റൂട്ട് ത്രീ ആണ്. റൂട്ട് ത്രീ ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? ഓപ്ഷൻ സി റൂട്ട് ത്രീ ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. സിമ്പിൾ. അപ്പൊ കൺഫ്യൂഷൻ ആക്കാനുള്ള ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അത് ആലോചിക്കുക, കൺഫ്യൂഷൻ ആക്കുന്ന രൂപത്തിലായിരിക്കും ഓപ്ഷൻസ് തരാം. റൂട്ട് ത്രീ ആണ് ഇതിന് ഉത്തരം. സിമ്പിൾ. ഇതേപോലെ വേണ്ട ഇതിന് ഉത്തരം ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് കിട്ടും. ഇനി കൂടുതൽ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ മോൾക്കുണ്ടെങ്കിൽ ഇത് കാണുക, ഇത് കാണുക. ഇനി മോള് വേറെ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ തന്നിട്ടുണ്ടെങ്കിൽ ഇതും ഇതും കണ്ടു കഴിഞ്ഞാൽ ഇത് കിട്ടും. അങ്ങനെ ഇങ്ങനെ കണ്ടിട്ട് വേണം പോവാ കേട്ടോ. അല്ലെങ്കിൽ ഒരു കാര്യം മെയിനായിട്ട് ആലോചിക്കുക, ലാസ്റ്റോട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, സ്ക്വയറിന് ഇപ്പുറത്തോട്ട് കൊടുത്താൽ മതി. മറ്റുമൊക്കെ അതിന്റെ സ്ക്വയർ എന്താണോ അത് അതുപോലെ എഴുതാം.
ഇത് വേറെ ഒന്നും ചെയ്യരുത്. അപ്പൊ ഈ ഉത്തരം കിട്ടി. ഇനി അടുത്ത ചോദ്യം നമുക്ക് എന്താ നോക്കാം. ഞാനിവിടെ ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കാട്ടോ, നമ്മുടെ ചാനൽ ഗീവ് അവേ കൂടെ നടക്കുന്നുണ്ട്. ഗീവ് പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, എത്രേ ഉള്ളൂ. നമ്മുടെ അഞ്ച് ഫ്രണ്ട്സിന് ഈ നിങ്ങൾ കാണുന്ന നമ്മുടെ ചാനൽ കാണുന്ന ഓരോ വീഡിയോസും നിങ്ങൾ അഞ്ച് ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. എന്നിട്ട് അഞ്ച് ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുന്ന സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് ഉണ്ടായിരിക്കും, താഴെ ഒരു ലിങ്ക് ഉണ്ടായിരിക്കും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ഗീവ് അവേ ഫോം എന്നൊരു ഫോം കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുന്ന സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടായിരിക്കും കേട്ടോ. അതുപോലെ നമ്മുടെ ക്ലാസ്സിലെ മെറ്റീരിയൽസ്, നോട്ടുകൾ, മോണോ എക്സാമിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മളെ wonderz തരുന്നുണ്ട്. Class nine നോട്ട്സ് പറഞ്ഞിട്ടുള്ള ലിങ്ക് കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ് നയൻ്റെ നോട്ടുകളും ആ ഗ്രൂപ്പ് വഴി കിട്ടും. അതിൽ ലൈവ് എന്നുള്ള സാധനം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവ്, അതായത് ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ക്ലാസ് നയൻ്റെ വീഡിയോ ഏതാണോ അതിന്റെ അതിലോട്ടായിരിക്കും ക്ലിക്ക്. അപ്പൊ ഗീവ് പങ്കെടുക്കാം. ഇനി അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം എന്താ നമുക്ക് നോക്കാം. ഇതും സിമ്പിൾ ആണ്, പെട്ടെന്ന് നമ്മുടെ ഉത്തരം എങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കാം. Forty into eighty three thousand two hundred ആണെങ്കിൽ ഈ ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡിന്റെ കൂടെ എന്ത് കൂട്ടിയതാണ് forty one into eighty one? Very very important ആയിട്ടുള്ള ചോദ്യം. ബേസിക് കാരണം കുട്ടിക്ക് എങ്ങനെ ഇതിനുള്ള ഉത്തരം എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. ഇതിന് ഉത്തരം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാഷ് ചെറിയൊരു കഥ എനിക്ക് പറഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ ഒരു സ്കൂളിലോട്ട് നിങ്ങൾ പോയി എന്ന് വിചാരിക്കുക. ആ സ്കൂളിന്റെ അസംബ്ലിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ആ അസംബ്ലിക്ക് എത്ര വരികളുണ്ടെന്ന് അറിയോ? നാൽപ്പത് വരികളുണ്ട്. അസംബ്ലിക്ക് നേരെ നോക്കുമ്പോ നാൽപ്പത് വരികളുണ്ട്. ഇങ്ങനെ ബാക്കോട്ട് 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 നാൽപ്പത് വരികളുണ്ട്. ഓരോ വരിയിലും എത്ര കുട്ടികളുണ്ടെന്ന് അറിയോ? ഓരോ വരിയിലും കുട്ടികൾ ബാക്കിലോട്ട് എൺപത് കുട്ടികൾ എൺപത് കുട്ടികൾ എൺപത് കുട്ടികൾ വീതാ നിൽക്കുന്നത്. അപ്പൊ നാൽപ്പത് വരികളുണ്ട്. അങ്ങനെ ഒരു വരിയിൽ എൺപത് കുട്ടികളാണ്. അങ്ങനെയാണെങ്കിൽ ആ അസംബ്ലിയിൽ ആകെ എത്ര കുട്ടികളുണ്ട്? നാൽപ്പത് വരി, ഒരു വരിയിൽ എൺപത് കുട്ടികൾ. അപ്പൊ ടോട്ടൽ കാണാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യാ? നാൽപ്പത് വരിയുള്ള അങ്ങനെ നാൽപ്പത് വരികളുണ്ട്, ഓരോ വരിയിലും എൺപത് കുട്ടികള്. ടോട്ടൽ കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? നേരെ നാൽപ്പതാണ്, ഒരു വരിയിൽ എൺപതാണ്. ടോട്ടൽ കാണാൻ വേണ്ടി നമ്മൾ നാൽപ്പത് ഇൻറ്റു എൺപതാ ചെയ്യാം അല്ലെ? അപ്പൊ ടോട്ടൽ കുട്ടികൾ നമുക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ അവിടെ നാൽപ്പത്തി ഒന്നാമത്തെ ഒരു വരി കൂടെ ചേർത്താൽ എന്തായി? അപ്പൊ നേരെ നാൽപ്പതാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായിട്ട് മാറും? നാൽപ്പത്തി ഒന്നാമത്തെ ഒരു വരി കൂടി വരുമ്പോ ഇവിടെ നാൽപ്പത്തി ഒന്നാവും അല്ലെ? നാൽപ്പത് കൊടുത്ത് എന്താവും? നാൽപ്പത് പ്ലസ് ഒന്ന് നാൽപ്പത്തി ഒന്നാവും. അതുപോലെ താഴോട്ട് കൂടെ ഓരോ വരിയിലും ഓരോ കുട്ടി കൂടെ വരികയാണെങ്കിൽ എന്താ? അപ്പൊ ഇവിടെ ഒരു വരി കൂടെ വരും. താഴെ ഒരു വരി കൂടെ വരികയാണെങ്കിൽ ഓരോ വരിയിലും ഓരോ കുട്ടികൾ ബാക്കിൽ വന്നിട്ടാണെങ്കിൽ ഓരോ വരിയിലും എൺപത് കുട്ടികൾക്ക് പകരം എൺപത്തി ഒന്ന് കുട്ടികളാവും അല്ലെ? അപ്പോ എൺപതുള്ള പകരം എന്താ? താഴെ ഒരു വരി ഒരു കുട്ടികൾ വന്നാൽ ഒരു വരി കൂടെ താഴെ ഉണ്ടായിരിക്കും. അപ്പൊ എൺപത്തി ഒന്നാമത്തെ വരി കൂടെ അവിടെ വന്നു അല്ലേ? ഇനി ഇതിന് ഉത്തരം കാണാൻ എളുപ്പമാണ്. ഇങ്ങനെ സംഭവിക്കും മനസ്സിലായിട്ടെങ്കിൽ ഈ ഉത്തരം എളുപ്പമാണ്. നാൽപ്പത് ഇൻറ്റു എൺപത് ചെയ്താല് നമുക്ക് അതിനുള്ള ഉത്തരം എണ്ണം കിട്ടും. എത്രയും? നാൽപ്പത് ഇൻറ്റു എൺപത് മൂവായിരത്തി ഇരുന്നൂറാണ്. മൂവായിരത്തി ഇരുന്നൂറ്. അപ്പൊ നാൽപ്പത്തി ഒന്ന്, നാൽപ്പതിലോട്ട് ഒന്നും വന്നു, എൺപതിലോട്ട് ഒന്നും വന്നു. നാൽപ്പത്തി ഒന്ന് ഇൻറ്റു എൺപത്തി ഒന്ന് എന്താണ്?
ഇവിടെ ഒരു വരി വന്നു കഴിഞ്ഞാൽ എന്താ? ഒരു വരിയില് എൺപത്തി ഒന്ന് കുട്ടികളാണ് അല്ലെ? ഇവിടെ എൺപതും വന്നു ഒന്നും വന്നു, എൺപത്തി ഒന്ന് കുട്ടികളാണ്. ഇവിടെ എൺപത്തി ഒന്നാമത്തെ കുട്ടി എത്തും. അതുപോലെ ബാക്കിയുള്ള എല്ലാ വരിയിലും എന്താ? ഓരോ കുട്ടികൾ വീതം വന്നിട്ടുണ്ടായിരിക്കും. അവിടെ എത്ര വന്ന കുട്ടികൾ ഏതാണ്? താഴോട്ട് പോയി എൺപത് കുട്ടിയും വന്നു, ഇവിടെ ഒരു വരി കൂടെ വന്നപ്പോ എൺപത്തി ഒന്നാമത്തെ കുട്ടിയും വന്നു. അതുപോലെ ബാക്കിയുള്ള എല്ലാ വരിയിലും, ബാക്കിയുള്ള നാൽപ്പത് വരിയിലും എന്താണ്? ഓരോ കുട്ടിയും വന്നിട്ടുണ്ടായിരിക്കും. അപ്പോ നാൽപ്പത് വരിയിലും ഓരോ കുട്ടി വരുമ്പോ നാൽപ്പത് കുട്ടികള്. പിന്നെ അതുപോലെ ഈ ഇതുവരെയാണെങ്കിൽ എൺപത് കുട്ടികൾ അല്ലേ? പിന്നെ ഈ വരിയിലും കൂടെ എന്താ എൺപത്തി ഒന്നാമത്തെ കുട്ടി കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ വരിയിലും എൺപത്തി ഒന്ന് കുട്ടികളുണ്ടായിരിക്കും. ബാക്കി എല്ലാ വരിയിലും എൺപത് കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെയും ഓരോ കുട്ടികൾ വരുമ്പോ അങ്ങനെ ഓരോ കുട്ടി എക്സ്ട്രാ ബാക്കിയുള്ള നാൽപ്പത് വരിയിൽ വരുമ്പോ ഇവിടെ നാൽപ്പത് കുട്ടികളായിരിക്കും ഉണ്ടായിരിക്കുക അല്ലെ? അപ്പൊ ആകെ കൂടുതലായിട്ട് എന്താ വന്നത്? ഏറ്റവും ലാസ്റ്റ് ഒരു എൺപതും ഒന്നും എൺപത്തൊന്നും ഉണ്ടായിരിക്കും. അതുപോലെ ഇവിടെ ഒരു നാൽപ്പതും ഉണ്ടായിരിക്കും അല്ലെ താഴെ. അപ്പൊ ആ കഥ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഉത്തരം കിട്ടി. മൂവായിരത്തി ഇരുന്നൂറിലോട്ട് ഒരു എൺപതും ഒരു നാൽപ്പതും പിന്നെ ഇവിടെ വന്ന ആ ഒരു കുട്ടിയും മൂവായിരത്തി ഇരുന്നൂറിലോട്ട് എൺപതും നാൽപ്പതും ഒന്നും കൂട്ടിയാൽ മതി. മൂവായിരത്തി ഇരുന്നൂറിലോട്ട് ഇത് എൺപതും നാൽപ്പതും ഒന്നും കൂട്ടിയതായിരിക്കും നാൽപ്പത്തി ഒന്ന് ഇൻറ്റു എൺപത്തി ഒന്ന്. നാൽപ്പത്തി ഒന്ന് ഇൻറ്റു എൺപത്തി ഒന്ന് ആവുമ്പോൾ എന്താ? നാൽപ്പത് ഇൻറ്റു എൺപതിലോട്ട് ഇവിടെ ഓരോ കുട്ടികൾ വരുമ്പോഴാണ് നാൽപ്പത്തി ഒന്നാവുക, ഇവിടെ ഓരോ കുട്ടികൾ വരുമ്പോഴാണ് എൺപത്തി ഒന്നാവുക. അപ്പൊ എല്ലാം കൂടെ നോക്കുമ്പോ താഴോട്ട് എൺപതും ഇവിടെ കുട്ടി കൂടെ എൺപത്തി ഒന്ന്, നേരെ നാൽപ്പത് കുട്ടികൾ. അപ്പൊ എൺപതും നാൽപ്പതും ഒന്നും മൂവായിരത്തി ഇരുന്നൂറിലോട്ട് കൂട്ടിയാലാണ് നാൽപ്പത്തി ഒന്ന് ഇൻറ്റു എൺപത്തി ഒന്നാവുക. നാൽപ്പത്തി ഒന്ന് ഇൻറ്റു എൺപത്തി ഒന്നാണ് മൂവായിരത്തി ഇരുന്നൂറിലോട്ട് എൺപതും നാൽപ്പതും ഒന്നും കൂട്ടിയത്. അപ്പൊ ഇതിന്റെ ലോജിക്ക് ഇതാണ്, നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി. അതായത് ഇതുപോലെ പല കഥകളും നിങ്ങൾക്ക് ആലോചിക്കാമല്ലോ, അങ്ങനെ പല കഥകളും ആലോചിച്ചാൽ മതി, സിമ്പിൾ. അപ്പോ ഇതിന് ഉത്തരം കിട്ടി, ഓപ്ഷൻ സി ആയിരുന്നു ഇതിന് ഉത്തരം. എളുപ്പം. അങ്ങനെ മനസ്സിലാക്കിയിട്ട് പഠിക്കണം കേട്ടോ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. വീണ്ടും വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. The perimeter of a rectangle is forty centimetre. ഒരു റെക്ടാംഗിളിന്റെ പെരിമീറ്റർ നാൽപ്പതാണ് പറഞ്ഞത്. പെരിമീറ്റർ എന്താ? എല്ലാ സൈഡിന്റെയും കൂടെ നീളങ്ങൾ കൂട്ടിയത്. റെക്ടാംഗിൾ ഷേപ്പ് ഏതാ? ഇതാണ് റെക്ടാംഗിൾ ഷേപ്പ് അല്ലേ? അതിന്റെ എല്ലാ സൈഡിന്റെയും കൂടെ നീളങ്ങൾ കൂട്ടിയത് ഫോർട്ടി ആണെന്നാണ് പറയുന്നത്, നാൽപ്പതാണെന്നാണ് പറയുന്നത് അല്ലേ? എല്ലാ സൈഡിലും എന്താ? ഈ സൈഡിന്റെ നീളം തന്നെ ആയിരിക്കും ഈ സൈഡ്, അതുപോലെ ഈ സൈഡിന്റെ നീളം തന്നെ ആയിരിക്കും ഈ സൈഡ്. ഓപ്പോസിറ്റ് സൈഡൊക്കെ ഈക്വൽ ആണ് റെക്ടാംഗിളില് അല്ലേ? അപ്പൊ ഇതന്നെയാണ് ഇത്, ഇതന്നെയാണ് ഇത്. അങ്ങനെയാണെങ്കിൽ ഈ സൈഡിന്റെ നീളം ഈ സൈഡിന്റെ നീളം തന്നെയാണ് ഈ സൈഡിന്റെ നീളം ഈ സൈഡിന്റെ നീളം അല്ലേ? അപ്പൊ ഇതും ഇതും കൂട്ടിയതാണ് ഇതും ഇതും കൂട്ടിയത്. അങ്ങനെയാണെങ്കിൽ ഒരു ലെങ്ത്തും ഒരു ബ്രെഡ്ത്തും മാത്രം കൂട്ടിയിട്ട് അതിന് രണ്ട് പ്രാവശ്യം എടുത്താൽ അതിന് രണ്ടുകൊണ്ട് മൾട്ടിപ്ലൈ എന്താ? എല്ലാ സൈഡും കൂടെ കൂട്ടിയതാവും. അപ്പൊ പെരിമീറ്റർ കാണാനുള്ള മാർഗം കൂടെ മാഷ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഒരു ലെങ്ത്തും ഒരു ബ്രെഡ്ത്തും കൂട്ടുക, അതിന് രണ്ടുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ് നമുക്ക് പെരിമീറ്റർ കിട്ടുക ഏത് റെക്ടാംഗിളിനും കേട്ടോ. അപ്പൊ ഇത് റെക്ടാംഗിൾ പെരിമീറ്റർ കിട്ടാമെങ്കിൽ ഒരു ലെങ്ത്തും ഒരു ബ്രെഡ്ത്തും മാത്രം കൂട്ടുക, അതിന് രണ്ടുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ ഏത് റെക്ടാംഗിളിന്റെ പെരിമീറ്റർ നമുക്ക് കിട്ടും അല്ലേ? അപ്പൊ പെരിമീറ്റർ എന്താ ഇവിടെ പറഞ്ഞിട്ടുണ്ട്? എന്താണ് പെരിമീറ്റർ? നാൽപ്പതാണുള്ള കാര്യം ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ? ഇനി ബാക്കി എന്താണ്?
and one side is ten centimetre longer than other one. അതായത് ലെങ്ത്തും ബ്രെഡ്ത്തും അങ്ങനെ രണ്ട് സൈഡുകളാണത് അല്ലെ? അതിൽ ഒരു സൈഡ് എന്ന് വെച്ചാല് മറ്റേ സൈഡിനേക്കാൾ പത്ത് കൂടുതലാണ് പറഞ്ഞത്. അതായത് ഇപ്പോ ഈ സൈഡ് ഒരു അഞ്ചാണെങ്കിൽ ഇത് പതിനഞ്ചായിരിക്കും, ഇതിലോട്ട് എന്താ ഇതിനേക്കാൾ പത്ത് കൂടുതലാണിത്, അങ്ങനെ പറഞ്ഞത്. അപ്പോ മറ്റേ സൈഡിനേക്കാൾ പത്ത് കൂടുതലാണ് തൊട്ടടുത്ത സൈഡ്. ഒരു സൈഡ് നോക്കി മറ്റേ സൈഡിനേക്കാൾ പത്ത് കൂടുതലാണ്, അതാണ് ചോദിച്ചു പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ കോമൺ ആയിട്ട് രൂപം എഴുതുമ്പോ ഇതിൽ ഏതാണ് ശരി എന്നാണ് ചോദ്യം. എങ്ങനെ കാണാം? ഇപ്പൊ നമുക്ക് ഇവിടെ ചോദ്യത്തില് നമുക്ക് തന്ന ഓപ്ഷനിൽ എക്സ് അടുത്തത്. ഇപ്പൊ ലെങ്ത്തിനും ബ്രെഡ്ത്തിനും പകരം നമുക്ക് എക്സ് എന്ന് എടുക്കാം. എന്താ നമ്മൾ പറഞ്ഞത്? ഇപ്പൊ ലെങ്ത് എക്സ് ആണെങ്കിൽ ബ്രെഡ്ത്ത് എന്താ പറഞ്ഞത്? എക്സ് പ്ലസ് ടെൻ ആ പറഞ്ഞിട്ടുണ്ട്. ഒരു സൈഡ് എന്താണോ അതിനേക്കാൾ പത്ത് കൂടുതലാണ് മറ്റേ സൈഡ് പറഞ്ഞല്ലോ. അപ്പൊ ലെങ്ത് നമ്മൾ എക്സ് എടുത്തു കഴിഞ്ഞാല് ബ്രെഡ്ത്ത് എന്തായിരിക്കും? എക്സ് പ്ലസ് പത്തായിരിക്കും അല്ലെ? ഇതിലോട്ട് പത്ത് കൂട്ടിയത്, എക്സിലോട്ട് പത്ത് കൂട്ടിയത്, ഇത് എക്സ് ആണെങ്കിൽ ഇതിലോട്ട് എക്സിലോട്ട് പത്ത് കൂട്ടിയതായിരിക്കും ഇത്. അങ്ങനെ ഒരു സൈഡ് എന്താണോ ആ സൈഡിലോട്ട് പത്ത് കൂട്ടിയതാണ് മറ്റേ സൈഡ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലെങ്ത്തും ബ്രെഡ്ത്തിനും പകരം ലെങ്ത് എക്സ് ആണെങ്കിൽ ബ്രെഡ്ത്ത് എന്തായിരിക്കും? എക്സിലോട്ട് പത്ത് കൂട്ടിയത്. അല്ലെങ്കിൽ വേണേൽ നേരെ തിരിച്ച് പറയാം, ഇത് എക്സ് ആണെങ്കിൽ ഇത് എക്സ് പ്ലസ് ടെൻ, അങ്ങനെ പറഞ്ഞാലും പ്രശ്നമില്ല കേട്ടോ. അപ്പൊ അത് നമുക്ക് കിട്ടി അല്ലേ? ഇതിലോട്ട് ഇപ്പൊ ഇത് എക്സ് ആണെങ്കിൽ എക്സിലോട്ട് പത്ത് കൂട്ടിയതാണിത്. അങ്ങനെ മാഷിന്റെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോ അത് അതേപോലെ നമ്മൾ എഴുതി അതിന്റെ പ്ലസിന്റെ ഞാൻ ഇട്ട് കൊടുത്തു. അതിന് എന്ത് ചെയ്താൽ മതി? രണ്ടുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താല് നമുക്ക് എന്ത് കിട്ടും? പെരിമീറ്റർ കിട്ടും. പെരിമീറ്റർ നാൽപ്പതാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു സൈഡ്, ആ സൈഡിലോട്ട് പത്ത് കൂട്ടിയതാണ് മറ്റേ സൈഡ്, അതുപോലെ പെരിമീറ്റർ നാൽപ്പതാണ്. അത്രയും കാര്യങ്ങൾ നമ്മളിപ്പോ ഇക്വേഷൻ രൂപത്തിലൂടെ എഴുതിയിട്ടുണ്ട് കണ്ടോ? ഇനി ഇവിടെ നോക്കേ, എക്സും എക്സും കൂട്ടിയാൽ എന്താ? എക്സും എക്സും കൂട്ടിയാൽ രണ്ട് എക്സ്. അപ്പൊ അങ്ങനെ ഇതിനെ രണ്ട് എക്സ് എഴുതിക്കൂടെ? ഞാൻ ഇതിനെ രണ്ട് എക്സ് എഴുതാൻ വേണ്ടി പോവാണ്. സെറ്റ്, രണ്ട് എക്സ് സെറ്റ്. അപ്പൊ രണ്ട് എക്സ് പ്ലസ് ടെന്നിനെ രണ്ടുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തത് ഫോർട്ടി ആണ്. ആ രൂപത്തിലൂടെ മാറിയിട്ടുണ്ട് അല്ലെ? അതിൽ ഏതെങ്കിലും ഒരു സാധനം ഓപ്ഷൻ ഉണ്ടോ? അങ്ങനെ സാധനം ഓപ്ഷൻ ഇല്ല. അപ്പൊ എന്താ ചെയ്യാ? ഇനി ഇവിടെ നോക്കേ, ഈ ഇൻറ്റു ടു എന്നുള്ളത് ഈക്വൽ ടുവിന്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറും? ഇൻറ്റു എന്നുള്ള സാധനം ഈക്വൽ ടുവിന്റെ അപ്പുറത്ത് പോയാൽ ഡിവിഷൻ ആയിട്ട് മാറൂലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ബ്രാക്കറ്റിന്റെ പുറത്തുള്ള ഇൻറ്റു അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഇൻറ്റു ടു അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ എന്താവും? ഡിവൈഡ് ബൈ ടു ആവും. മൾട്ടിപ്ലിക്കേഷൻ ബ്രാക്കറ്റിന്റെ അപ്പുറത്തോട്ട് പോയി ഈക്വൽ ടുവിന്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അത് ഡിവിഷൻ ആവും, നമുക്കറിയാം. അപ്പൊ ഇൻറ്റു ടു അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഡിവൈഡ് ബൈ ടു ആവും. നാല്പത് ഡിവൈഡ് ബൈ ടു എന്താണ്? ട്വന്റി. അപ്പൊ ഇവിടെ ട്വന്റി ഇട്ട് കൊടുത്താൽ മതി അല്ലേ? അതുപോലെ ഇവിടെ എന്തായി? ഇവിടെ ടു എക്സ് പ്ലസ് ടെൻ എന്ന് മാത്രമുണ്ട്. ഇപ്പൊ two x plus ten equal to twenty എന്നായിട്ടുണ്ട് അല്ലെ? അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ നോക്കുക. Two x plus ten forty ആവും. Two x plus ten twenty ഇവിടെ ഉണ്ട്. ഓപ്ഷൻ സി ആണ് ഉത്തരം.
സെറ്റ്. അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള സാധനം. ഒരു സൈഡ് നമ്മൾ എക്സ് എടുത്തു, മറ്റേ സൈഡ് എക്സ് പ്ലസ് ടെൻ ആവണം. അതെങ്ങനെ കിട്ടുക? ചോദ്യം ഉണ്ടായിരുന്നു, ഒരു സൈഡ് എന്താണോ അതിലോട്ട് പത്ത് കൂട്ടിയാണ് മറ്റേ സൈഡ്. ഇപ്പൊ എക്സ് ആണെങ്കിൽ മറ്റേ എക്സ് പ്ലസ് ടെൻ. ഇത് കൂട്ടാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. എക്സും എക്സും കൂട്ടിയാൽ two x two x plus ten ആയിട്ട് മാറുന്നത്. എക്സും എക്സ് പ്ലസ് ടെൻ കൂട്ടിയാൽ ടു എക്സ് പ്ലസ് ടെൻ അല്ലേ? അതുപോലെ അതിനെ രണ്ടുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തത് സൈഡുകൾ തമ്മിൽ കൂട്ടിയാൽ രണ്ടുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പെരിമീറ്റർ കിട്ടുക. അത് മാത്രം പഠിച്ചു വെച്ചാൽ മതിയായിരുന്നു. അതിന് രണ്ടുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തത് പെരിമീറ്റർ, പെരിമീറ്റർ നാൽപ്പതാ തന്നിട്ടുണ്ട്. സെറ്റ് അല്ലേ? അങ്ങനെ ചെയ്ത് നോക്കി സിമ്പിൾ ആയിട്ട് ഉത്തരം കിട്ടി. ഇത്രേ ഉള്ളൂ. ഈ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഈ ചോദ്യത്തിന് ഉത്തരം എങ്ങനെ വന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഏത് ചോദ്യം വന്നാലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഒക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ടായിരിക്കാം. പിന്നെ അതുപോലെ അടുത്ത ചോദ്യം, ഇത് വളരെ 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 ഇമ്പോർട്ടന്റും ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഇത് ഇവിടെ കണ്ടോ, നോട്ട്ബുക്കിൽ ലൈൻ ഇട്ട പോലെ കുറേ വരകൾ ഇവിടെ ഉണ്ട് അല്ലേ? ഇത് നോട്ട്ബുക്കിൽ ലൈൻ ഇട്ട പോലെ തന്നെയാണ്. അതായത് ഈ വരകൾക്കിടയിലുള്ള ലെങ്ത് ഉണ്ടല്ലോ, ഈ എല്ലാ വരകളും ഉണ്ടല്ലോ, നോട്ട്ബുക്കിലുള്ള വരട്ട പോലുള്ള ഈ വരകൾ, ഇതൊക്കെ ഒരേ അകലത്തിലാണ്. അത് ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഹൊറിസോണ്ടൽ ലൈൻസ്, ഹൊറിസോണ്ടൽ ലൈൻസ് എന്താ? ഇങ്ങനെ നേരെയുള്ള വരകൾ നമ്മൾ ഹൊറിസോണ്ടൽ എന്ന് വിളിക്കുക, കുത്തുള്ള നമ്മൾ വെർട്ടിക്കൽ എന്ന് വിളിക്കുക കേട്ടോ. ഈ ഹൊറിസോണ്ടൽ ലൈൻസ്, അതായത് വിലങ്ങനെയുള്ള വരകളൊക്കെ എന്താ, ഇതൊക്കെ സമാന്തരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒക്കെ ഒരേ ചെരിവിലാണ്. സമാന്തരം എന്ന് വെച്ചാൽ എന്താ, ഇതിങ്ങനെയാണ്, തൊട്ട് താഴെയുള്ളതും അങ്ങനെ തന്നെയാണ്, തൊട്ട് താഴെയുള്ളതും അങ്ങനെ തന്നെയാണ്. അതായത് ഒന്നും ചെരിഞ്ഞിട്ടൊന്നുമില്ല, ഒന്നിങ്ങനെ വന്നപ്പോ മറ്റേ ഇങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഈ ഒക്കെ ഒരേ ചെരിവിലാണ് നിൽക്കുന്നത്, ഇത്രേ ഉള്ളൂ. അത് എത്ര നീട്ടി വരച്ചാലും ഒരേ അകലത്തിൽ ഇങ്ങനെ പോകും. അതാണ് സമാന്തര വരകൾ, അല്ലെ പാരലൽ ലൈൻസ്. ഇതെന്താണ്? ഇതൊക്കെ പാരലാണെന്നോട് പറഞ്ഞിട്ടുണ്ട്. പാരലൽ കൂടെ എന്താ, ഒക്കെ ഈക്വൽ ഡിസ്റ്റൻസ് ആണ്, ഒരേ അകലത്തിലാണ് നിൽക്കുന്നത്. അതായത് ഇത് മുതൽ ഇതുവരെ ഇപ്പൊ രണ്ട് സെന്റിമീറ്റർ ആണെങ്കിൽ ഇത് മുതൽ ഇതുവരെ രണ്ട് സെന്റിമീറ്റർ, താഴോട്ടും രണ്ട് സെന്റിമീറ്റർ, ഇതിന്റെ ഇടയിലും രണ്ട് സെന്റിമീറ്റർ, ഒക്കെ ഒരേ അകലത്തിലാണ് നിൽക്കുന്നത് അല്ലെ? അതിന്റെ ഉള്ളിലൂടെ ഒരു വര വരച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു വര വരച്ചല്ലോ, ആ വരയിൽ ഈ വരയിട്ട് കൂട്ടിമുട്ടുന്ന ഈ പോയിന്റ് എ എന്നും ഇവിടെ കൂട്ടിമുട്ടുന്ന പോയിന്റ് ബി എന്നും ഇവിടെ കൂട്ടിമുട്ടുന്ന പോയിന്റ് സി എന്നും പറഞ്ഞു. എന്നിട്ട് നമ്മൾ ചോദിച്ചത് ഈ എ മുതൽ ബി വരെയുള്ള ലെങ്ത്തും ബി മുതൽ സി വരെയുള്ള ലെങ്ത്തും തമ്മിലുള്ള റേഷ്യോ എന്താണെന്ന ചോദ്യം. ഇവിടെ നിങ്ങൾ ആ ഒറ്റ കാര്യം പറഞ്ഞിരുന്നാൽ മതി, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. കുറച്ച് പാരലൽ ലൈൻസ് ഒരേ അകലത്തിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൂടെ മുറിച്ച് കടക്കുന്ന രൂപത്തിൽ ഒരൊറ്റ വര വരച്ചു വിചാരിക്കാം. ഒരേ അകലത്തിലുള്ള പാരലൽ ലൈൻസിന്റെ ഉള്ളിലൂടെ ഒരൊറ്റ വര മുറിച്ച് കടക്കുന്ന രൂപത്തിൽ ഇങ്ങനെ പോയി വിചാരിക്കാം. ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ പോയി വിചാരിക്കാം, ഒരു നേരെ വര ഇതുപോലെ പോയി വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ആ വരനുണ്ടല്ലോ ഒരേ വലുപ്പമുള്ള കഷ്ണങ്ങളായിട്ടായിരിക്കും നമ്മൾ ഈ പാരലൽ ലൈൻസ് മുറിക്കുക. അപ്പൊ പാരലൽ ലൈൻസിന്റെ ഉള്ളിലൂടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ വരന് ഒരേ വലുപ്പമുള്ള കഷ്ണങ്ങളായിട്ടായിരിക്കും നമ്മൾ പാരലൽ ലൈന് മുറിക്കുന്നുണ്ടായിരിക്കുക. അതായത് ഇവിടെ ഒരു രണ്ട് സെന്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു രണ്ട് സെന്റിമീറ്റർ, അല്ലെങ്കിൽ ഇവിടെ ഒരു മൂന്ന് സെന്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ മൂന്ന് സെന്റിമീറ്റർ ആയിരിക്കും ഇതിന്റെ ഇടയിൽ വരുന്ന കഷ്ണം, ഇതിന്റെ ഇടയിൽ വരുന്ന കഷ്ണം മൂന്നായിരിക്കും, ഇതിന്റെ ഇടയിൽ വരുന്ന കഷ്ണം മൂന്നായിരിക്കും. അങ്ങനെ ഒരേ വലുപ്പമുള്ള കഷ്ണങ്ങളായിട്ടായിരിക്കും ഒരേ അകലത്തിലുള്ള പാരലൽ ലൈൻസ് ഒരേ ഡിസ്റ്റൻസിലുള്ള പാരലൽ ലൈൻസിന്റെ ഉള്ളിലൂടെ ഒരു വര പോയിട്ടുണ്ടെങ്കിൽ ആ പോയിട്ടുള്ള വരനെ നമ്മൾ പാരലൽ ലൈൻസ് മുറിക്കാം. അപ്പൊ ഇതിനുള്ളിലൂടെ ഒരു വര പോയിട്ടുണ്ട്. ഈ ലൈൻസ് ഒക്കെ എന്താ? ഒരേ അകലത്തിലുള്ള പാരലൽ ലൈൻസ് ആണ്. അങ്ങനെയാണെങ്കിൽ പോയിട്ടുള്ള വര ഒരേ വലുപ്പമുള്ള കഷ്ണങ്ങളായിട്ടായിരിക്കും നമ്മൾ പാരലൽ ലൈൻസ് മുറിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പൊ ഈ ഐഡിയ ആലോചിക്കാം. അങ്ങനെ ആലോചിച്ചിട്ട് ഉത്തരം കാണാൻ വേണ്ടി കഴിയും. അങ്ങനെയാണെങ്കിൽ ഈ എ മുതൽ ബി വരെയുള്ള ഈ ലെങ്ത്തും ബി മുതൽ സി വരെയുള്ള ലെങ്ത്തും തമ്മിലുള്ള റേഷ്യോ എന്താണ്? ഇതിനിടയിൽ എന്താ? രണ്ട് കഷ്ണങ്ങൾ വന്നു, ഒരേ വലുപ്പമുള്ള രണ്ട് കഷ്ണങ്ങൾ. ഈ ഒരേ വലുപ്പമുള്ള രണ്ട് കഷ്ണം ഇവിടെ വരുമ്പോ ഇവിടെ എന്താ? അതേ വലുപ്പമുള്ള മൂന്ന് കഷ്ണങ്ങളാ വരുന്നത് ബി മുതൽ സി വരെ. അങ്ങനെയാണെങ്കിൽ A B is to B C എന്താ വരിക? എ മുതൽ ബി വരെ ഒരേ വലുപ്പമുള്ള രണ്ട് കഷ്ണങ്ങൾ വന്നപ്പോ അതേ വലുപ്പമുള്ള രണ്ട് മൂന്ന് കഷ്ണങ്ങളാണ് ബി മുതൽ സി വന്നത്, സി വരെ വന്നത്. അപ്പൊ എ മുതൽ ബി വരെ രണ്ട് കഷ്ണങ്ങൾ വന്നപ്പോ ബി മുതൽ സി വരെ മൂന്ന് കഷ്ണങ്ങൾ വന്നു. അപ്പൊ അതിന്റെ റേഷ്യോ എന്താണ്? രണ്ടിന് മൂന്ന് എന്നുള്ള റേഷ്യോ അല്ലേ? ഇവിടെ ഒരു വലുപ്പമുള്ള രണ്ട് കഷ്ണം വന്നപ്പോ അവിടെ ഒരു വലുപ്പമുള്ള മൂന്ന് കഷ്ണം. അപ്പൊ രണ്ടിന് മൂന്ന് എന്നുള്ള രൂപത്തിലാണത്. അത് തന്നെയാണ് ratio two is to three, രണ്ടിന് മൂന്ന്. സിമ്പിൾ. ഇതിന്റെ റേഷ്യോ എന്താണെന്ന് ചോദിച്ചാല് ടു is to three ആണ്. ഒരു കാര്യം പ്രത്യേകം നോക്കാട്ടോ, A B is to B C ആ ചോദിച്ചത്. അപ്പൊ എ ബിക്ക് എന്താണോ അത് is to B സിക്ക് എന്താണോ അതാ പറയുന്നത്. എ ബിക്ക് ടു ആണ്, ബി സിക്ക് ത്രീ ആണ്. അങ്ങനെ ടു is to three. ആദ്യം എ ബി എന്ന് പറഞ്ഞുകൊണ്ട് എ ബിക്ക് എന്താണുള്ളത് ആദ്യം എഴുതണം. രണ്ടാമത് ബി സി എന്ന് പറഞ്ഞുകൊണ്ട് ബി സിക്ക് എന്താണോ അത് രണ്ടാമത് എഴുതണം. അങ്ങനെ എഴുതുമ്പോൾ two is to three, two is to three ആവും. അപ്പൊ ടു is to ത്രീയും ത്രീ is to to ഒക്കെ നമ്മൾ ഓപ്ഷനിൽ തരും. ടു is to three തന്നെ കറക്റ്റ് ആയിട്ട് ടിക്ക് ഇടണം. ത്രീ is to to എന്ന് എഴുതി കഴിഞ്ഞാൽ തെറ്റാണ്. കാരണം എന്താ? B C is to A B പറഞ്ഞാലാണ് three is to to ആവുക. B C is to A B പറഞ്ഞു കഴിഞ്ഞാൽ ബി സിക്ക് ത്രീ ആണ്, എ ബിക്ക് ടു ആണ്. അപ്പൊ ത്രീ is to to എന്ന് പറയാം. A B is to B എന്ന് പറഞ്ഞാല് അപ്പൊ നമ്മൾ എന്താ പറയുന്നത്? എ ബിക്ക് ടു ആണ്, ബി സിക്ക് ത്രീ ആണ്, ടു is to three തന്നെ പറയണം. അപ്പൊ ചോദ്യം എന്താണ് തന്നത് അതേ ഓർഡറിൽ തന്നെയാണ് റേഷ്യോ പറയേണ്ടതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് വെക്കുക. അങ്ങനെ പറഞ്ഞാൽ തെറ്റൂല. ഓപ്ഷൻ സി തന്നെയാണ് ഇതിന്റെ ഉത്തരം. അപ്പൊ എസ് സി ആർ ടിയിലുള്ള ചോദ്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ മറക്കണ്ട, എനിക്ക് നോട്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ട് വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇനി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എക്സാമിന്റെ നമ്മളെ നോട്ടുകളും അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അത് ചെയ്ത് ചെയ്ത് പഠിക്കണം. അതിന്റെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകണം. അങ്ങനെ എക്സാമിന്റെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സാമിന്റെ കോഴ്സിലോട്ടും ജോയിൻ ചെയ്യാം കേട്ടോ. നൂറ്റി നാല്പത്തൊമ്പത് രൂപക്ക് എക്സാമിന്റെ കോഴ്സ് കൂടെ ഉണ്ട്. ഒന്ന് maths ബുദ്ധിമുട്ടാണ്, കൂടുതൽ ചോദ്യങ്ങൾ പരിചയപ്പെട്ട് കൂടുതൽ ചോദ്യങ്ങൾ ചെയ്ത് ചെയ്ത് നോക്കണം. അങ്ങനെ ലേറ്റസ്റ്റ് നിങ്ങളെ ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കുറെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കോഴ്സ് കൂടെ ഉണ്ട്. അപ്പൊ അത് ജോയിൻ ചെയ്താൽ കോഴ്സ് കൂടെ കിട്ടും കേട്ടോ. അപ്പൊ അതിന് മെറ്റീരിയൽസും മാഷോട് ഡൗട്ട് ഒക്കെ ചോദിച്ച് ചോദിച്ച് പോവാ. അങ്ങനെ പഠിക്കണമെങ്കിൽ കോഴ്സിലും ജോയിൻ ചെയ്യുക. പിന്നെ അതുപോലെ മറക്കണ്ട, വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഫ്രീ ആയിട്ടുള്ള നോട്ടുകളും ഫ്രീ ആയിട്ടുള്ള നോട്ടുകളും അതിന്റെ ലിങ്കുകളും മെറ്റീരിയൽസ് ഒക്കെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി പോയായിരിക്കും കഴിച്ചില്ല. തൊട്ട് കൂടെയുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ലാസ്സിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസിലോട്ടായിരിക്കും നിർത്തുക. നിങ്ങൾക്ക് എന്തായാലും കൂടുതൽ വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം പോവാണ്, ബൈ ബൈ. ഇപ്പൊ ഏകദേശം എല്ലാ വൺ വേർഡ് ക്വസ്റ്റ്യനും നിങ്ങൾ പഠിച്ചിട്ടോ. അപ്പൊ ഇതുപോലെ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ മാഷം വീണ്ടും വരാം. തൽക്കാലം ബൈ ബൈ.